ഇസ്രായേൽ ഏറ്റവും കൂടുതൽ മുൻഗണന കൽപ്പിക്കുന്നത് അവശേഷിക്കുന്ന ഇസ്രായേൽ ബന്ദികളുടെ മോചനമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യാഹു പറയുന്നു ഹമാസിനെ പരാജയപ്പെടുത്തണം ഗാസയിൽ ശാശ്വതമായ പരിഹാരം വേണം എന്നും ഇസ്രായേലിന്റെ ലക്ഷ്യത്തിൽപ്പെട്ടവയാണെന്നും നദന്യാഹു ചൂണ്ടിക്കാട്ടുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ സുരക്ഷാ വിഭാഗമായ ഷെൻബറ്റ് ആസ്ഥാനം സന്ദർശിക്കവെയാണ് നദന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത് സന്ദർശനത്തിൽ ഷിൻബറ്റിനെ ഇസ്രായേലിന്റെ ഇരുമ്പ് വാതിൽ എന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത് ഇസ്രായേൽ നേരിട്ട നൂറുകണക്കിന് തീവ്രവാദ ആക്രമണത്തിൽ നിന്നും സംരക്ഷിച്ചതിനും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുന്നതിനും ഇസ്രായേലിന്റെ ചരിത്രപരമായ അവസരങ്ങളുടെ വാതിൽ തുറക്കുന്നതിനും ഷിൻബറ്റിന് നന്ദി പറയുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു രാജ്യത്തെ സംരക്ഷിക്കുന്ന സുരക്ഷാ സേനാ വിഭാഗത്തിന്റെ അടിസ്ഥാന സൌകര്യങ്ങൾ ആവശ്യങ്ങൾ എല്ലാം നിറവേറ്റുവാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും നെതന്യാഹു വ്യക്തമാക്കി അതേസമയം ഈ ആഴ്ച നെതന്യാഹുവിന്റെ പ്രതിനിധി ഇസ്രായേൽ മന്ത്രിയുമായ റോൺ ഡെർമാർ ബന്ദികളുടെ മോചനത്തിനായി ട്രംപ് ഭരണകൂടവുമായി കൂടിക്കാഴ്ചയ്ക്കായി പോകുകയാണ് ആ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഇസ്രായേൽ പ്രതിനിധികൾ ഈജിപ്തിലെ കെയ്റോയും ഖത്തറിലെ ദോഹയും സന്ദർശിക്കാൻ പോകുന്നത് വെടിനിർത്തലും ബന്ധുക്കളുടെ മോചനം സംബന്ധിക്കുന്ന അന്തിമ ചർച്ചകൾ അവിടെയായിരിക്കും നടക്കുക ഹമാസ് ഇസ്രായേലിന്റെ സൈനിക നടപടി ഗാസയിൽ പൂർണമായും നിർത്തണം എന്നാവശ്യപ്പെടുമ്പോൾ ഇസ്രായേൽ താൽക്കാലിക വെടിനിർത്തൽ മാത്രമേ അംഗീകരിക്കാനുള്ള സാധ്യതയുള്ളൂ കൂടാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ അമേരിക്ക സന്ദർശിച്ച് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന കൂടാതെ വരും ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും ഇസ്രായേൽ ശ്രമിക്കും